എന്ത് എന്താ പറ്റി?
മീൻ പിടിച്ചോണ്ട് പോയി.
ഹലോ മച്ചന്മാരെ, കൊച്ചൂത്ത് ഫിഷിംഗ് ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ നമ്മൾ കിടിലൊരു ഫിഷിങ്ങിന് പോവാണ്. അത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ പ്രമാണത്താണെങ്കിൽ നമ്മളിന്ന് ചൂണ്ടിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ട മച്ചന്മാർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മളൊരു നീലവാഹയെ കണ്ട ആ ഒരു സ്പോട്ടിലാണെങ്കിൽ നമ്മളിന്ന് ചൂണ്ടിടാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ മാത്രമല്ല, നമ്മൾ രണ്ട് മച്ചന്മാരും കൂടെ കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് പേരും കൂടെയാണ് നമ്മളിന്ന് ചൂണ്ടിടാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നേ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അവരങ്ങനെ നമ്മൾ നേരെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ ഈ ഒരു കിഡായിട്ടുള്ളൊരു കുഞ്ഞൻ ഫ്രോഗും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഇവിടെയാണ് നമ്മുടെ ഒന്ന് പോയത്. അപ്പോൾ നമ്മൾ നേരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മളിവിടെ വന്നേക്കുന്നത് മഹേഷ് ചേട്ടനും ഉണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ രണ്ടും ഉണ്ട്. ഇപ്പം മറ്റവൻ ഇപ്പോൾ വരും, നമ്മുടെ സുഹൃത്ത് മച്ചാനാണ്, അവന് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ സ്പോട്ടിലോട്ട് തന്നെ പോയേക്കാം. അപ്പോൾ കേസ് അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ആ കഴിഞ്ഞിടയ്ക്ക് വന്ന സ്പോട്ടിൽ തന്നെ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിടയ്ക്ക് വന്നപ്പോൾ ഫുള്ള് വെള്ളം കലങ്ങി കിടക്കുമായിരുന്നു. ഇപ്പോൾ അന്തരീക്ഷമൊക്കെ നല്ലപോലെ ക്ലീനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പം സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മച്ചാൻ നമ്മൾ നേരെ കുപ്പിച്ചുകൊണ്ടും കൂടെ ജസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹേഷണം താഴെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം സുഹിത്തും വന്നിട്ടുണ്ട്, സുഹിത്തിൻ്റെ അച്ഛനും വന്നിട്ട്. അപ്പോൾ ആ ഒരു അച്ഛൻ അവിടെ കാപ്പുറത്ത് ആ ഒരു സൈഡിലാണ് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കുപ്പിച്ചുകൊണ്ടേ കൂടെ ഇടാൻ വേണ്ടി പോകണം. അപ്പോൾ എന്തെങ്കിലും കിട്ടുമല്ലോ ഗൈസ്, എന്തെങ്കിലും നമുക്ക് നോക്കാം. നമ്മൾ ടോട്ടൽ നമ്മൾ നാല് പേരാണ് ഇപ്പോൾ സ്പോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അപ്പുറത്ത് ചൂണ്ടിട്ടുണ്ടിരിക്കുക, നമ്മൾ ഇവിടെയും ചൂണ്ടിട്ടിരിക്കുക. നമ്മൾ വന്നപ്പം തന്നെ നമ്മൾ രണ്ട് വാഹയെ കണ്ടേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ തന്നെ ഇന്ന് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് വന്നപ്പോഴും രണ്ടെണ്ണത്തിനെ കണ്ടു, ഇന്ന് വന്നപ്പോഴും രണ്ടെണ്ണത്തിനെ കണ്ടു. ഇനി അവനെ അടിച്ച് തൂക്കിയാൽ മാത്രം മതി. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കിട്ടുമല്ലോ, നമുക്ക് നോക്കാം. ഓക്കെ മച്ചാൻ, നമ്മുടെ സുഹൃത്ത് വെച്ചാണെങ്കിൽ കുപ്പിച്ചൂണ്ട് ഇടാൻ വേണ്ടി പോകണം. അപ്പോൾ അതിനകത്തുനിന്ന് എന്തെങ്കിലും കിട്ടും, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ അത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാസ്റ്റിങ്ങിലോട്ട് നടക്കുന്നുണ്ട്. വാഹയ്ക്ക് വേണ്ടിയുള്ള കാസ്റ്റിംഗ് നമ്മൾ രണ്ട് റോഡ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളിവിടെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുപ്പിച്ചൂണ്ടയും കൂടെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ കിട്ടുമല്ലോ, നമുക്ക് നോക്കാമല്ലോ. എന്തെങ്കിലും ഒന്ന് നമുക്ക് കിട്ടും, അത് വേറെ കാര്യം. സുഹൃത്ത്, ഇന്ന് എന്തെങ്കിലും മീനെ പിടിക്കാൻ പറ്റൂടാ?
പിന്നെ പിന്നെ അതിന്റെ ഇതെടുത്ത്
ഒരെണ്ണം തന്നെയല്ലേ, കുഞ്ഞു തന്നെയല്ലേ? ആ വേണ്ട, ആ പറഞ്ഞേക്കുന്ന കഴിച്ചുകൊണ്ട് വരെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നൊരു പരൽമീനെ നമ്മൾ പിടിച്ച് തൂക്കുന്നതായിരിക്കും, അത് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
അതാണോ മറ്റേ സാധനം ഉണ്ടെന്ന് ഇവിടെ
ഓക്കെ, ഏ പിന്നല്ലേ കാണിച്ചു, ആ സാധനം കാണിച്ചേ, സാധനം കാണിച്ചേ.
വീട്ടിൽ തിന്നു നിൽക്കില്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് മൈദയും മഞ്ഞപ്പൊടിയും കൂടെ, ഓക്കേടാ, മൈദയും മഞ്ഞപ്പൊടിയും കൂടെ സെറ്റാക്കി കൊണ്ടുവന്ന തീറ്റ കേട്ടോ.
അല്ല, അത് ഇതിനകത്ത് എടുത്ത് വെക്കണേ.
അപ്പം നമ്മളിതും കാസ്റ്റിങ്ങിന് യൂസ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് പൊടിമീനെ കിട്ടും, അത് വേറെ കാര്യം. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് വെറുതെ ഒന്നും പോകത്തില്ല. നമ്മൾ ഒരു മീനേലും, അത് പരൽ മീനേലും നമ്മൾ പിടിച്ചിട്ടായിരിക്കും നമ്മളിന്ന് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം രണ്ടുപേരും കൂടെ അവിടെ കഴിച്ചുകൊണ്ടിടാൻ പോകുന്നു. ഒരാൾ എന്താ റാഡ് എറിയുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ. അപ്പോൾ മച്ചാൻ, ഈ ഒരു സ്പോട്ട് അറിയോ, കഴിഞ്ഞിടയ്ക്ക് നമ്മൾ നമ്മുടെ ഫ്രോഗ് നഷ്ടപ്പെട്ടതിൻ്റെ ഈ ഒരു കമ്പയിലോട്ടോ ഇപ്പോഴും സംഭവം അവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പം നമ്മളെന്തായാലും ഏതെങ്കിലും ഒരു മീനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ സുഹൃത്തിൻ്റെ അച്ഛനാണ് ആദ്യം കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നോക്കാവേ. കീച്ചാ ഒന്ന് ഒന്ന് നോക്കണ്ട, കീച്ചിക്കോ.
പരിപാടി.
കണ്ടോ, അപ്പോൾ സെൻറ്റർ ഭാഗത്ത് പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം.
ഒരു അടി പൊട്ടണോ ഇല്ലയോ?
ചേട്ടാ സീനായിരിക്കും.
കണ്ടു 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 കണ്ടു.
കേസ് ഉണ്ട് അവിടെ പോയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വരുവാ, ഇങ്ങോട്ട് വരുവാ.
എന്നാ അനങ്ങല്ലേ അനങ്ങല്ലേ, കറക്റ്റ് വരുമ്പോൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ മച്ചാമാരെ ഉണ്ട് ആ ഭാഗത്ത് വാഗ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ട് അവിടെ ഉണ്ട് ആ വെള്ളം ഓളം അടിച്ച ആ മഞ്ഞയില ഒരു ഇല കിടക്കുന്നുണ്ടോ വെള്ളത്തിൽ?
ഇല്ല, അടിച്ചു, കുഴപ്പമില്ല.
അല്ല വരട്ടെ, വരുമ്പോൾ അടിച്ചാൽ മതി. ചുമ്മാ കാസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
ഇവന്റെ മണ്ടയ്ക്ക് അടി മേടിച്ച്.
നീ പണി ഒപ്പിച്ച് കൊടുക്കല്ലേ. അപ്പോൾ കേസ് അവിടെ വാഹ പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാണ്. സംഭവം വന്ന ഉടനെ നമ്മൾ അടുത്ത കാസ്റ്റിങ്ങിലോട്ട് കിടക്കും. അപ്പോൾ ഫസ്റ്റ് മീൻ അടിച്ച് അവിടെ സുഹൃത്ത് പറ്റാൻ മീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിക്കോട്ടെ. ഇവിടെ വാഹയൊന്നുമല്ല മെയിൻ, നമ്മുടെ കരിങ്കടയാണ് മെയിൻ. കരിങ്കടയല്ലത് കാണിച്ചേ
തല മാറ്റി. പോയിട്ടില്ല കേട്ടോ.
കാണിച്ചേ, എൻ്റെ ഹുക്കപ്പ് ഒന്ന് കാണിച്ചേ.
ഹുക്കപ്പ് കിഴിഞ്ഞിപ്പുറത്ത് വന്നിരിക്കാത്.
മിസ്സായി പോകത്തില്ല അല്ലയോ? അവ ഗൈസ് നമുക്ക് മീനെ കിട്ടി. ആദ്യത്തെ മീനെ കിടിലേ കിടിലോസി സാധനം ആണ്ട്രാ.
പിടിടാ.
കണ്ട ഗൈസ് നമ്മുടെ ആദ്യത്തെ മീനെ.
ആ
മീനെ പിടിക്കുന്ന പറഞ്ഞാൽ നമ്മൾ പരൽ മീനായാലും പിടിച്ച് കാണിക്കും. അത്യാവശ്യം സൈസ് നോക്കിയാൽ ഗൈസ്, നമ്മുടെ ഒരു വിരലിനേക്കാളും ഇച്ചിരി വലിപ്പമുള്ളൊരു മീനാട്ടോ.
എടാ, അവിടെ നിന്ന് കുപ്പി എന്താ?
അപ്പം സംഭവം കൊള്ളാം. കുപ്പിയോ?
എന്നിട്ട് അതിനെ അതിനകത്തിട്ട് വെക്ക്. രണ്ടു മൂന്നെണ്ണം അതിനകത്തിട്ട് കുപ്പി കൊണ്ട് വെക്ക്. അവിടെ മീനുകളെല്ലാം കൊണ്ടുവിടാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ മച്ചന്മാരെ വന്നിട്ട് കൈയോടെ പോകത്തില്ല. കണ്ട് നമ്മുടെ പെട്ടക്കുന്ന പെട്ടക്കുന്ന കുഞ്ഞൻ കരിങ്കടയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേരെന്ന് വെച്ചാൽ അറിയാം. നമ്മുടെ ഇവിടെ കരിങ്കട എന്ന് പറയുന്നത്. അപ്പോൾ ആണ്ടോ കണ്ട കേസ് ഉക്കപ്പ് നോക്കിയ കേസ് അതിൻ്റെ ചുണ്ടത്തൂടെ കയറി ചൂണ്ട ഇപ്പോൾ വെളിയിറങ്ങിയേക്കുവാണ്. നൂലിലാണ് ഇപ്പോൾ തൂങ്ങി കിടക്കുന്നത് പുള്ളിക്കാരൻ. അത്യാവശ്യം നമ്മളെ ഒരു വിരലിൽ എത്രയുള്ളൊരു സൈസുള്ളൊരു കരിങ്കട കേട്ടോ. കൊള്ളാം കേസ്. അപ്പോൾ ഇത് നമ്മൾ നേരെ കുപ്പിച്ചൂണ്ടൊക്കെ എടുക്കാനാട്ടോ. സുഹിത്ത് മച്ചാൻ അടുത്ത കുപ്പിച്ചൂണ്ടയ്ക്ക് വേണ്ടി കഴിച്ചുകൊണ്ടിട്ടുണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മീനെ കിട്ടുവാണെങ്കിൽ കാണിച്ചു തരും. അപ്പോൾ മച്ചാൻ ഞങ്ങൾ വേറൊരു കുട്ടിപ്പെടുന്ന ഓ ഫുള്ള് ചള്ളയാണ് കേസ്. ഓക്കെ എൻ്റെ മോനെ വിഷയം. അപ്പോൾ ഞങ്ങൾ നേരെ താപ്പോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കള്ളം മാറ്റി പിടിക്കുന്നു. അപ്പം നമ്മുടെ സുഹിത്ത് മച്ചാനും അച്ഛനും കൂടെയാണ് താപ്പോട്ട് പോയേക്കുന്നത്. അപ്പം അവിടെ എന്തോ സൗണ്ടൊക്കെ എത്തും. നമ്മൾക്ക് മീൻ അടിച്ചില്ല അറിയത്തില്ല. നമ്മളും താപ്പോട്ട് പോയി കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ ഏതൊക്കെയോ കാട്ടിക്കൂടെയൊക്കെ നമ്മൾ പോകുന്നത്. ഉണ്ടം കാച്ചി കേസ് എനിക്ക് അടിപൊളിയാണ് പോകാനൊക്കെ നല്ല സെറ്റ്. അപ്പോഴൊക്കെ നോക്കി അവർക്ക് അടിക്കണം പോയി. ഏ എന്ത് എന്താ പറ്റി?
തോണ്ടൊക്കെ മറിഞ്ഞ് മീൻ പിടിച്ചിട്ട് പോയി.
വാങ്ങിച്ചിട്ട് പാറിച്ചു കളഞ്ഞു. ഇവിടെ വരെ കൊണ്ടുവന്നു മീൻ.
ഇവിടെ വരെ കൊണ്ടുവന്ന കഴിക്കുന്നത് എടുത്ത് ചാടുന്ന സാധനം ഇത് കണ്ടോ?
ഞങ്ങള് സൗണ്ട് കേട്ടു. അന്നേരം ഞാൻ പറഞ്ഞു ഇതാ കിട്ടിയെന്ന് പറഞ്ഞു.
നിങ്ങൾ ഇത് കണ്ടു?
അതുകൊണ്ടാ
തിരിച്ച്
സൈസാണ് ഇത്ര ഉണ്ടായിരുന്നു ഞാൻ കണ്ടതിന്.
വെട്ടിയില്ലയോ?
അവിടെ വെട്ടി ഇവിടെ വരെ കൊണ്ടുവന്ന കഴിക്കാം.
പിന്നെ
എടുത്ത് ഇവിടുന്ന് എടുത്ത് വെള്ളത്തിൽ കൂട്ടി ചാട്ടം.
ചോടാ, ഞങ്ങൾ അവിടെ സൗണ്ട് കേട്ടു.
സൗണ്ട് കേട്ടോ ഞങ്ങൾ അവിടെ കേട്ടു.
അപ്പം ഞങ്ങൾ പറയുകയും ചെയ്തു.
അതല്ലേ ഞങ്ങൾ ഡാമിൽ കിട്ടിയെന്ന്.
ഞാൻ ഇവ- ഞാൻ വിളിച്ച് ഇവ- ഇവനെ വിളിക്കുകയും ചെയ്തു നിങ്ങളെ.
ഞാൻ ഞാൻ
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ് തിരിയാ, സാരും ഫ്രണ്ടോട്ട് ഫ്രണ്ടോട്ട് പോവാ.
ഞാൻ ഞാൻ പറയുകയും ചെയ്തു, അമ്മ കടിച്ചെന്ന്. ആ സൗണ്ട് ഞങ്ങൾ കേട്ടു.
സൗണ്ട് കേട്ടണ അടിക്കുന്ന സൗണ്ട് കേട്ടു.
ഇതിന് ഇതിനെ എന്തെങ്കിലും ചെയ്യണം.
അതുകൊണ്ടാ
മീൻ
അപ്പോൾ മച്ചാന്മാരെ, ഫിഷിങ്ങിന് മുമ്പ് ഇങ്ങനെ ആയിരിക്കും, മീൻ കിട്ടും കിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് കിട്ടേണ്ട മീൻ ജസ്റ്റ് മിസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കുള്ള മീനല്ലേ ഗൈസ്, അതുകൊണ്ടാണ് സംഭവം പോയത്. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും താപ്പോട്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേ. അപ്പോൾ നമ്മൾ ചുറ്റി നോക്കുകയാണെങ്കിൽ നമ്മുടെ മഹേഷ് ഇവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്, സുഹിത്തും സുഹിത്തിൻ്റെ അച്ഛനും കൊണ്ട് അവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ സുഹിത്തിൻ്റെ അച്ഛനും ഉടനെ തന്നെ ഒരു ഫിഷിംഗ് റാഡ് എടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ മഹേഷണ്ണനും ഉടനെ നമ്മൾ ഉടനെ തന്നെ ഒരു ഫിഷിംഗ് റാഡ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നാല് റാഡാണ് നമ്മൾ ഒന്നിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നാല് റാഡും കൊണ്ട് ആറ്റിൽ എവിടെ പോയാലും നമുക്ക് മീനെ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നാല് പേരുണ്ടായതുകൊണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ നാല് ഫിഷിംഗ് റാഡാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെയിലും സുഹിത്തിൻ്റെയിലും ഉണ്ട്, ഇല്ലാത്ത നമ്മുടെ അച്ഛൻ്റെയിലും പിന്നെ മഹേഷേട്ടൻ്റെയിലേ ഉള്ളൂ ഇല്ലാത്ത. അപ്പോൾ അവർ രണ്ടും കൂടെ അടുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ നാല് റാഡാവും. അപ്പോൾ അത് വെച്ച് നമ്മൾ കിട്ടുന്ന മീനെ പിടിച്ച് തൂക്കുമെന്ന് പറഞ്ഞാൽ അണ്ണൻ തൂക്കിയിരിക്കും, അത് വേറെ കാര്യം. അപ്പം ഞങ്ങളുടെ ഗ്യാങ്ങിൽ നിന്ന് ആരെങ്കിലും ഒരാൾ മീനെ പൊക്കും കണ്ടോ. അപ്പം കിട്ടുന്ന സ്പോട്ടാണ്, കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അടിപൊളി സ്പോട്ടാണ്. ഫസ്റ്റ് മീൻ അടിച്ചു, മിസ്സായിപ്പോയി. അപ്പം അവരുകൊണ്ട് അങ്ങ് അറ്റത്ത് കാസ്റ്റ് ചെയ്യുന്നു, അണ്ണൻ ഇവിടെയും കാസ്റ്റ് ചെയ്യും കേട്ടോ. പോച്ചട്ടോ നോക്കി ഗൈസ്, നമ്മുടെ മുട്ടിൻ്റെ അത്രയും പോച്ച നിൽക്കുവാണേ. അപ്പം ഇത് നമ്മുടെ വീട്ടിലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ പശുവിനറുത്ത് നമ്മൾ കൊടുത്തേനെ. അപ്പോൾ ഇതുണ്ട് ഇവിടെയൊക്കെ നോക്കിയാൽ ഗൈസ്, ഇവിടെയൊക്കെ പന്നി കിടക്കുന്ന ഒരു ഏരിയ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവഴി താപ്പോട്ട് പോകണേ. അപ്പം എന്തായാലും നമുക്ക് മിണ്ടാതെ പോകാം. അപ്പം ചെറുമീനൊക്കെ സൈഡിലൊക്കെ വന്ന് നടക്കാനും ചാൻസ് ഉണ്ട്
പന്നി കിടക്കുന്നു ഇവിടെ.
ഗൈസ്. ഇവിടെ എല്ലാം പന്നി കിടക്കുന്ന കേട്ടോ, മിണ്ടാതെ പോകാം കേട്ടോ. അപ്പം സൈഡിൽ വന്ന് കിടന്ന് നമുക്ക് കാണാൻ പറ്റും. ഫ്രോഗ് വന്നോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ പുതിയൊരു കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്, പക്ഷേ സ്ട്രൈക്കൊന്നും കിട്ടുന്നില്ല. രണ്ടേ രണ്ട് സ്ട്രൈക്കേ അടിച്ചോളൂ. അതുകൊണ്ട് നമ്മൾ കളം മാറ്റി പിടിച്ച് വേറൊരു സ്പോട്ടിലോട്ട് പോവാണേ. അപ്പം അവിടെ എന്തായി തീരുമെന്ന് അറിയത്തില്ല, പോയി നോക്കാം ഗൈസ്. അവരെ നമ്മൾ തന്നെ ജോലി കിട്ടാത്ത സ്പോട്ട് വന്നേ. അപ്പോൾ നമ്മൾ കുറേ നേരമായിട്ട് കാസ്റ്റ് ചെയ്യാണ്. മീനെ കിട്ടിയാൽ മാത്രം മതി ഗൈസ്. അയ്യോ അയ്യോ, കിണ്ണം കച്ചി സ്ഥലമാണ് കേട്ടോ.
നല്ല സീറ്റാ. അവിടെ കുഴി കാണും.
ഗീസ്, നമ്മൾ നേരെ ഒഴുക്കുള്ളടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഗീസ്, നമ്മൾ കൊണ്ടാ ഇതുകൊണ്ട് ആ ഭാഗത്താണ് നമ്മൾ മുമ്പ് ചൂണ്ടയിടാൻ വേണ്ടി വന്നേ. അപ്പോൾ നമുക്ക് അവിടെ വരാൻ വഴിയില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഇവിടെ നല്ല ആഴമുണ്ട് കേട്ടോ ഗീസ്. ഓക്കെ, മീനുണ്ടെങ്കിൽ കിട്ടും, നമുക്ക് നോക്കാമല്ലോ ഇന്നെന്ത് നടക്കും. നമ്മൾ കാസ്റ്റിങ് തുടങ്ങിയിട്ട് ഇപ്പം നല്ല രീതിക്ക് രാത്രിയെ വരുന്നുണ്ട് കേട്ടോ. ചേട്ടന്മാരും കൂട്ടുകാരും കൂട്ടുകാരൻ്റെ അച്ഛനും എല്ലാം കൂടെ രാത്രിയിലും കാസ്റ്റ് ചെയ്യുവാണ്. രണ്ട് മീൻ അടിച്ചു. രണ്ട് മീൻ അടിച്ചത് രണ്ട് പീസായി. ഒരെണ്ണം നമുക്ക് കരയിലോട്ട് അടുപ്പിച്ച സമയത്താണ് നമ്മുടെ ഫ്രോഗിനകത്ത് നൂരിപ്പോയത്. എന്താ ചെയ്യാനാ കേസ്, നമുക്ക് ഇന്നത്തെ ഭാഗ്യമൊന്നുമില്ല. അപ്പം നമ്മൾ മുതു കാസ്റ്റിങ് നടത്തിയിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇച്ചിരി കഴിഞ്ഞിട്ട് ചിലപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു സമയത്തൊക്കെയാണ് മീൻ അടിക്കേണ്ടത്. പക്ഷെ നമുക്കിതിനായിട്ട് മീനെ കാണുന്നുണ്ട്, മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. പക്ഷെ നമ്മൾ ഫ്രോഗ് ഇടുമ്പോൾ ഞങ്ങൾ ആരും ഫ്രോഗ് അവൻ്റെ അകത്ത് രണ്ട് വട്ടം സ്ട്രൈക്ക് അടിച്ചു. ഓക്കെ, നമ്മുടെ അകത്ത് മാത്രം സ്ട്രൈക്ക് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കണ്ടെത്തിപ്പോയി, എൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. കണ്ടെത്തിപ്പോയപ്പോൾ അവിടെ നല്ല സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. ഒരു എന്താ ചേരപ്പാമ്പ് നമ്മുടെ ഫ്രോഗ് വരുന്ന കണ്ട് പുറകെ വന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു. അതൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ അതൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടായിട്ടുള്ളൊരു ഫിഷിങ് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൊരു ഫിഷിംഗ് വീഡിയോ കാണാം. Okay, bye.